ലൂടെയാണ് പോകുന്നത്. എന്തായാലും കഥ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. സോ നേരെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള <clears throat> കാഴ്ചകളാണ്. പക്ഷേ ഇതിനകത്ത് ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ള സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ഇതിന് മുമ്പുള്ള സോംബി സിനിമയ്ക്കകത്തൊക്കെ നമ്മൾ സോംബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാക്കിംഗ് ഡെഡ് എന്ന് പറഞ്ഞ സോംബി സീരീസിനകത്തൊക്കെ സോംബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പതിയെ ശബ്ദത്തിനെ മാത്രം ആശ്രയിച്ച്, അല്ലെ ഒന്നിലെ കാണുക, സ്മെല്ല് അല്ലെങ്കിൽ ശബ്ദം, ഈ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു എന്തൊരു ആ ഒരു ആരോഗ്യമില്ലാത്തൊരു ജീവിയായിട്ടാണ് സോംബികളെ അല്ലെ സോംബി ഒരു മനുഷ്യനെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഡോൺ ഓഫ് the ഡെഡിനകത്ത് സോംബി കുറച്ചുകൂടെ ഫാസ്റ്റ് ആൻഡ് ഭയങ്കര അത്ലറ്റിക് പെർഫോമൻസ് ഉള്ള സംഭവമായി മാറി. അതായത് മനുഷ്യന്റെ തന്നെ സെയിം പവർ അല്ലെ മനുഷ്യനെക്കാളും കൂടുതൽ പവറുള്ള സോംബിയായിട്ട് മാറി. സോംബികൾക്ക് മനുഷ്യനെക്കാളും കൂടുതൽ പെർഫോമൻസ് കിട്ട ഉള്ള രീതിയിലാണ് ഡോൺ ഓഫ് the dead കാണിച്ചത്. എന്നാൽ ആർമി ഓഫ് the ഡെഡിൽ വരുമ്പോഴത്തേക്കും Director Brilliance ആണ്. രണ്ട് തരം സോംബീസ് ഉണ്ട്. ഒരെണ്ണത്തിന് പഴയ പോലെ തന്നെ കുറച്ച് നട അത്ലറ്റിക് ചെറിയ പവറൊക്കെ ഉള്ള സോംബികൾ. പിന്നെ രണ്ടാമത്തെ ഒരു ആൽഫ എന്ന് പറഞ്ഞൊരു ടീം വന്നിട്ടുണ്ട്. ആൽഫ എന്ന് പറഞ്ഞൊരു സോംബി സീരീസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൽഫ സീരീസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യനെ പോലെ തന്നെ ഭയങ്കര ബുദ്ധിയാണ്. ഭയങ്കര ബുദ്ധി, സ്വയമായിട്ട് ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്ന സോംബീസാണ് ആൽഫ. അങ്ങനെ ആൽഫ സോംബീസിന്റെ കീഴിലുള്ള സ്ഥലത്താണ് ഈ ടവർ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒളിമ്പസ് പറഞ്ഞ ടവർ സെറ്റ് ചെയ്യുന്നത്, അല്ലെ ഒളിമ്പസ് പറഞ്ഞ വലിയ ഫ്ലാറ്റ് ബിൽഡിംഗ് നിൽക്കുന്നത്. അവരപ്പോഴത്തേക്കും അങ്ങോട്ട് പോകുന്നതാണ് സംഭവം മൊത്തം. അതിനകത്ത് സോംബി ടൈഗറിനെ കാണാൻ പറ്റും. സോംബി ടൈഗർ, അതുപോലെ ആൾക്കാരുടെ കോസ്റ്റ്യൂമും അതിന്റെ മറ്റേ എന്ത് പറയണ്ട ആ എന്താ മേക്കപ്പ് ഒന്നും രക്ഷയില്ല കേട്ടോ, കിട്ടില്ല, അതൊന്നും ഒരു പറയാനുമില്ല. കാരണം വൃത്തായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു സോംബി കുതിര, സോംബി ടൈഗർ, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അതിനകത്തൊരു സോംബി രാജാവും രാജ്ഞിയുണ്ട്. അവരുടെ സ്ഥലത്തോട്ട് പോയിട്ട് വേണം ഈ ടവറിലോട്ട് എത്താൻ. അപ്പം അവർക്ക് അങ്ങോട്ട് പോകുന്നതും പിന്നീടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. എന്തായാലും ഇവിടം തൊട്ട് നിങ്ങൾ കണ്ടു തീരുമാനിക്കും. ഇത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് സിനിമയുടെ ഫുള്ള് സബ്ജക്റ്റ് പോകും. എന്തായാലും ഇത്രത്തോളം സിനിമ മൊത്തത്തിൽ കണ്ടിട്ട് എനിക്ക് വലിയൊരു ഇമ്പ്രഷൻ ഒന്നും തോന്നിയില്ല. കാരണം കഥ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ചില ചില ഭാഗങ്ങൾ ഭയങ്കര ലാഗായിട്ട് പോകുന്നുണ്ട്. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ലാഗാവും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഡേവ് ബാറ്റിസ്റ്റയുടെ അഭിനയം പലയിടത്തും പതറി പോകുന്നതായിട്ട് തോന്നി. കൂടാതെ മറിയ ക്രൂസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരിയാണെങ്കിൽ എന്ത് ചെയ്താലും ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റിയാണ്. അങ്ങനെ മൊത്തത്തിൽ കൂട്ടി വായിക്കുമ്പോഴത്തെ ഡോൺ ഓഫ് the dead കണ്ടിട്ട് ആരും പോയി Army of the Dead same spin off ആണ് അല്ലെങ്കിൽ ആ സെയിം ഡയറക്ടറിൻ്റെ ആണെന്ന് പറഞ്ഞു പോയിട്ട് കാര്യമൊന്നുമില്ല. ഭയങ്കര മോശം. ഡോൺ ഓഫ് the ഡെഡിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സോളിഡ് സ്ക്രിപ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് വരുമ്പോൾ സോളിഡ് സ്ക്രിപ്റ്റ് അല്ല, ഭയങ്കര ലൂസെൻസ് ഉള്ള സ്ക്രിപ്റ്റാണ്. നമുക്ക് പല ഭാഗങ്ങളും ഭയങ്കര ബോറിങ് ആൻഡ് അല്ലെ ചന്ദനമഴ റീല് കാണുന്ന പോലെയൊക്കെ അവസാനം തോന്നിയത്. ഇമോഷണൽ രംഗങ്ങൾ ഭയങ്കര കൂടുതലുമാണ്. അതൊക്കെ ഈ പറഞ്ഞ നായികന്മാരും നായകന്മാരും കൂടെ ചെയ്ത് ചെയ്ത് ഫലിപ്പിക്കുന്നത് വളരെ മോശമായിട്ടാണ് താനും. അങ്ങനെ മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഒരു അഞ്ചിൽ രണ്ടര പോലും എനിക്ക് റേറ്റിംഗ് കൊടുക്കാൻ പറ്റുന്ന സിനിമയാണ്. I M D rating എന്തായാലും ഫൈവ് പോയിന്റ് എയ്റ്റ് ഉണ്ട്. സംഭവം വൺ ടൈം വാച്ചബിൾ ആണ്. കാരണം ഗ്രാഫിക്സും ആ സോംബീസിന്റെ ഈ ആൽഫ സോംബീസിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നതൊക്കെ ഒരു വെറൈറ്റി സോംബി മൂവിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഡയറക്ഷനും സ്ക്രിപ്റ്റും കൊണ്ട് മൊത്തത്തിൽ, സോറി ഡയറക്ഷൻ അല്ല, ഡയറക്ഷൻ സൂപ്പറാണ്.